സദൃശ്യവാക്യങ്ങൾ 4:10. മകനെ, കേട്ട് എൻ്റെ വചനങ്ങളെ കൈക്കൊള്ളുക, എന്നാൽ നിനക്ക് ദീർഘായുസ്സുണ്ടാകും. ദൈവവചനത്തിൽ കൂടി ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുന്നത് കേട്ടനുസരിക്കണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വീഴ്ചകൾ വരുന്നത് സ്വാഭാവികമാണ്, കാരണം നമ്മളാരും തന്നെ പൂർണ്ണരല്ല. എന്നാൽ കൃപാസനം എപ്പോഴും നമുക്കായി തുറന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് വീഴ്ച വന്നാൽ ഓടിച്ചെന്നാൽ ക്ഷമ ലഭിക്കും. മക്കൾ ദൈവവചനം കേട്ടനുസരിക്കുന്നവർ ആകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമുക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ, അനുഗ്രഹങ്ങളോട് കൂടിയ ദീർഘായുസ്സുണ്ടാകുവാൻ നമ്മൾ വചനമനുസരിക്കുന്നവർ ആയിരിക്കണം. നമ്മുടെ മക്കൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അവർ വായിക്കുന്ന വചനങ്ങൾ, കേൾക്കുന്ന വചനങ്ങൾ അവരുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കട്ടെ. നമുക്കും നമ്മുടെ തലമുറകൾക്കും വചനപ്രകാരം ജീവിക്കുവാൻ, ദീർഘായുസോടായിരിക്കാൻ ദൈവം കൃപ തരട്ടെ. എഫെസ്യർ 6:2-3. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ അതൊരു ദൈവകൽപ്പനയാണെന്നതും അനുസരിച്ചാൽ വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതും മിക്കപേരും മറന്നുപോകുന്നു. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം ദൈവം പാലിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നന്മകളുടെ ഒരു ആധാരം നമ്മുടെ മാതാപിതാക്കളോടുള്ള നമ്മുടെ സ്നേഹവും കരുതലും ആയിരിക്കാം. നമ്മുടെ മക്കൾ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരും അവരെ അനുസരിക്കുന്നവരും ആയിരിക്കട്ടെ. മാതാപിതാക്കൾക്ക് അവർ ഒരനുഗ്രഹമായിരിക്കട്ടെ. നമ്മെയും നമ്മുടെ മക്കളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നന്മയോടെ ദീർഘായുസോടെ ഇരിക്കുവാൻ തക്കവണ്ണം അങ്ങയുടെ കൽപ്പനകളെ അനുസരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.